Hi, hello, good evening പ്രിയ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മയക്കുമരുന്ന് കേസിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം വളയത്തെ യുവാവ് അറസ്റ്റിൽ. കുറ്റ്യാടിയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ആയഞ്ചേരിയിൽ കൊയ്ത്തുത്സവം നടത്തി പൊൻകതിർ കൂട്ടായ്മ, വിളഞ്ഞത് നൂറുമേനി. കാരുണ്യം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സന്ദർശിച്ച് മണിയൂർ ജവഹർ നവോദയ വിദ്യാർത്ഥികളും അധ്യാപകരും. വാർത്തകൾ വിശദമായി. മയക്കുമരുന്ന് കേസുകളിലെ കരുതൽ തടങ്കൽ നിയമപ്രകാരം കോഴിക്കോട് വളയത്ത് ഒരാൾ അറസ്റ്റിൽ. ചെക്യാട് സ്വദേശി ചേണിക്കണ്ടി നംഷീദിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തേക്കാണ് പ്രതിക്കെതിരെ കരുതൽ തടങ്കൽ നിയമം നടപ്പിലാക്കിയത്. ചെന്നൈയിലെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ റീജിയണൽ ഓഫീസിൽ നിന്നുള്ള ഉത്തരവിനെ തുടർന്നാണ് നടപടി. അറസ്റ്റിലായ പ്രതിയെ ഇന്ന് തിരുവനന്തപുരം പൂജപ്പുര ജയിലിലേക്ക് അയക്കും. വളയം, നാദാപുരം പോലീസ് സ്റ്റേഷനുകളിലായി പ്രതിക്കെതിരെ നാല് മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. പ്രതി തുടർച്ചയായി വീണ്ടും വീണ്ടും ലഹരി വിൽപ്പന ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായതോടെയാണ് കേന്ദ്ര നിയമപ്രകാരമുള്ള പ്രത്യേക കരുതൽ തടങ്കൽ. കോഴിക്കോട് ജില്ലയിൽ ഈ വകുപ്പ് പ്രകാരം പോലീസ് നടപടി സ്വീകരിച്ച ആദ്യത്തെ പ്രതിയാണ് നംഷിദ്. കുറ്റ്യാടിയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി അഫ്രീദ്, മുഹമ്മദ് റിയാസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
റൂറൽ എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റ്യാടി C I Kailasnath, S I Jayan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഇവരിൽ നിന്നുമായി പതിനാറ് പോയിന്റ് നാൽപ്പത്തെട്ട് gram M D M A പിടിച്ചെടുത്തു. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് അഫ്രീദ് എന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ആയഞ്ചേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ്റിയെട്ട് ബാച്ച് പൊൻകതിർ കൂട്ടായ്മ കൊയ്ത്തുത്സവം നടത്തി. താറോപ്പൊയിൽ പാടശേഖര സമിതി പ്രസിഡന്റ് കുനിമൽ കുഞ്ഞബ്ദുള്ള കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തു. സി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ഏഴ് ഏക്കറോളം വിസ്തൃതിയിൽ ജൈവവളങ്ങൾ ഉപയോഗിച്ച് നടത്തിയ കൃഷി നൂറുമേനി വിളവെടുപ്പാണ് നൽകിയത്. കാർഷിക മേഖലയിൽ നിന്ന് യുവാക്കൾ പിന്തിരിയുന്ന ഈ കാലഘട്ടത്തിൽ യുവ കർഷകൻ സി മുഹമ്മദിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയാണ് കൃഷിരംഗത്തേക്ക് വന്നത്. കൊയ്ത്തുത്സവത്തിന് Venu master, K Nanu master, Faisal Paingottai, Shamsi Paleri, Rineesh K P, Sunilkumar N, Saleesh Kannan എന്നിവർ നേതൃത്വം നൽകി. കരീം പിലാക്കി സ്വാഗതവും റിയാസ് ടി എം നന്ദിയും പറഞ്ഞു.
മണിയൂർ കാരുണ്യം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സന്ദർശിച്ച് മണിയൂർ ജവഹർ നവോദയ വിദ്യാർത്ഥികളും അധ്യാപകരും. സ്ഥാപനം നടത്തുന്ന ഹോം കെയർ, സാന്ത്വന പരിചരണം എന്നിവയെപ്പറ്റി നേരിലറിയാനും മനസ്സിലാക്കാനുമായിരുന്നു സന്ദർശനം. കാരുണ്യം നേരത്തെ നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തവരാണ് മിക്ക വിദ്യാർത്ഥികളും.
കാരുണ്യമെന്നത് ഒരു വാക്കല്ലെന്നും അവശരെ ചേർത്തു പിടിക്കുക എന്നതിന്റെ പര്യായമാണെന്നും സന്ദർശന ശേഷം അധ്യാപകരും വിദ്യാർത്ഥികളും അറിയിച്ചു. അധ്യാപകരായ എ കെ മനോജ്, സിനി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. കാരുണ്യം secretary P K Rasheed master, പ്രവർത്തകരായ അജ്മൽ പി പി, ഷമീന സമീർ, സൈഫുന്നിസ സി എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. കാരുണ്യത്തിലെ സിസ്റ്റർമാരായ ജയശ്രീ രജീഷ്, സിമിഷ സിജിൽ എന്നിവർ ഹോം കെയറിനെ കുറിച്ചും മറ്റു പ്രവർത്തനങ്ങളെ പറ്റിയും വിശദീകരിച്ചു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.